ഗതാഗത കമ്മീഷണറുമായുള്ള ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് ചൊവ്വാഴ്ച കേരളത്തിലുടനീളം സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ പല വിദൂര പ്രദേശങ്ങളിലും സ്വകാര്യ ബസ്സുകൾ മാത്രമാണ് പ്രധാന ഗതാഗത മാർഗം എന്നതിനാൽ പണിമുടക്ക് സാധാരണ ജീവിതത്തെ വളരെയധികം തടസ്സപ്പെടുത്തും. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കൽ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തണമെന്ന് ബസ് ഓപ്പറേറ്റർമാർ പ്രഖ്യാപിച്ചു. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും സർക്കാർ തങ്ങളുടെ ആവശ്യങ്ങൾ അവഗണിക്കുകയാണെന്ന് ബസ് ഓപ്പറേറ്റർമാരുടെ പ്രതിനിധികൾ ആരോപിച്ചു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്കുകൾ പരിഷ്കരിക്കുക, കാലഹരണപ്പെട്ട പെർമിറ്റുകൾ കാലതാമസമില്ലാതെ പുതുക്കുക, ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ സാധാരണ സർവീസുകളാക്കി മാറ്റാനുള്ള നിർദ്ദേശം പിൻവലിക്കുക എന്നിവയാണ് അവരുടെ പ്രധാന ആവശ്യങ്ങൾ. അതുപോലെ തന്നെ തകർന്ന റോഡുകൾ നന്നാക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പിഴ ചുമത്തൽ നിയമങ്ങൾ കർശനമായി നടപ്പാക്കുന്നത് നിരോധിക്കണമെന്നും ബസ് ഓപ്പറേറ്റർമാർ ആവശ്യപ്പെട്ടു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.